മുകളിൽ നിന്നുള്ള പൈപ്പുകൾ ഇറക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ തുളയ്ക്കുന്നത്. തുള കഴിഞ്ഞതിന് ശേഷം പൈപ്പുകൾ ഓരോന്നായി താഴ്ത്തോട്ട് ഇറക്കുന്നതാണ്. ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് തുളകളാണ്. നാലിഞ്ചിനും മൂന്നിഞ്ചിനും രണ്ടിഞ്ചിനും എല്ലാം സെപ്പറേറ്റ് തുളകളാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ നിന്നും പൈപ്പുകൾ ഇറക്കുവാൻ തുടങ്ങി. ഓരോ പൈപ്പും ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓരോ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചാൽ പിന്നീടുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും.
നാലിഞ്ചിൻ്റെ ഷോർട്ട് ബെൻഡ് ചാലിൽ വയ്ക്കുമ്പോൾ മറ്റുള്ള പൈപ്പുകൾക്ക് പോകാൻ കൂടി സ്ഥലം നമ്മൾ കണ്ടു വേണം നാലിഞ്ച് ഫിറ്റിങ്ങിന് വേണ്ടി അവിടെ ഷോർട്ട് ബെൻഡോ ബെൻഡോ ഫിറ്റ് ചെയ്യുവാൻ.
ഈ കാണുന്ന പോലെ.
അങ്ങനെ എല്ലാ ബാത്റൂമിൽ നിന്നുമുള്ള നാലിഞ്ച് പൈപ്പ് സെപ്റ്റിക് ടാങ്കിലേക്ക് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു. ടാങ്കിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരുന്ന ലൈനിൽ മെയിനായി ഒരു വാൾവ് ഫിറ്റ് ചെയ്യേണ്ടതാണ്.
ഈ വാൾവിൽ പശ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചു വേണം. ഒരല്പം ചെരിച്ച് പശ തേക്കുവാൻ ശ്രമിക്കണം. എന്നിട്ട് വേണം വാൾവ് പൈപ്പിൽ ഫിറ്റ് ചെയ്യുവാൻ. അല്ലെങ്കിൽ അത് വാൾവിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വാൾവ് സ്റ്റക്കാവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒരു സ്റ്റെപ്പ് ഉള്ളത് കൊണ്ട് അവിടെ ഫോർട്ടി ഫൈവ് ഇട്ട് ചാടിക്കേണ്ടതാണ്. എല്ലാ പൈപ്പും അതേപോലെ ഒരേപോലെ ചാടിക്കേണ്ടതാണ്. ഈ പൈപ്പുകളിൽ മേലെന്ന് വരുന്ന ബാത്റൂമിൻ്റെ നാലിഞ്ചും രണ്ടിഞ്ചും പിന്നെ മേളിലേക്ക് ബാത്റൂമിലേക്ക് പോകുന്ന ലൈനും അതേപോലെ ടാങ്കിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി വരുന്ന ടാങ്കിൻ്റെ ഇന്നും ഔട്ടും എല്ലാം ചേർന്നാണ് ഈ ഭാഗത്തൂടെ ഈ കൊടുത്ത് കൊടുത്തിട്ടുള്ളത്. തറയുടെ ചാട്ടം കുറച്ച് കുറവായതുകൊണ്ട് പ്രൊജക്ഷൻ ക്ലാമ്പ് കൊടുത്തപ്പോൾ തറയോട് ചാരി ആണ് താഴത്തേക്ക് വന്നത് പൈപ്പുകൾ. എന്നാൽ വാതകത്തിന് കുറച്ച് ചാട്ടം കൂടുതലാണ്. അവിടെ ഫോർട്ടി ഫൈവ് ഇടേണ്ടി വന്നു. അങ്ങനെ എല്ലാ പൈപ്പുകളും കണക്ട് ചെയ്ത് മേലേക്ക് കയറി.
സനോജ് വെറും ഒരു ഇലക്ട്രീഷ്യൻ മാത്രമല്ല, ഒരു മേശൻ കൂടിയാണ്. എത്ര ഭംഗിയായിട്ടാണ് ഇവിടെ എല്ലാം പൊട്ടിച്ചെല്ലാം ഫില്ല് ചെയ്തത് അറിയോ? ഈ വർക്ക് കണ്ടിട്ടാരും നാളെ മേശ. നിങ്ങൾ ഇത്രയും ഞങ്ങളുടെ വീഡിയോ കണ്ടു. ഇത് പ്ലേസ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇത് ഷോപ്പിക ടെക്സ്റ്റൈലിന്റെ ജസ്റ്റ് ബാക്കാണ്.
ടാങ്ക് വയ്ക്കുന്നതിന് വേണ്ടി മുകളിൽ പ്ലാസ്റ്ററിങ് ചെയ്തിരുന്നില്ല. ആ പണി കൂടി ഞങ്ങൾ ഇതിനൊപ്പം ചെയ്ത് ടാങ്ക് വയ്ക്കുന്ന ഭാഗം മാത്രം കുറച്ച് പ്ലാസ്റ്ററിങ് നടത്തി.
അല്ല സരോജെ, ഈ വൈറ്റ് ടാങ്ക് കൊണ്ട് എന്താ ഗുണം? നമ്മളൊക്കെ മുൻപെല്ലാം ബ്ലാക്ക് ടാങ്കായി വെച്ചിരുന്നത്, ഇപ്പോൾ അത് വൈറ്റേക്ക് മാറി. അതുകൊണ്ട് നമുക്ക് വലിയ ഗുണങ്ങൾ.
ഇത് വൈറ്റ് അല്ല, ഇത് എച്ച് ഡി ടാങ്കാണ്. ഇത് ത്രീ ലെയറിലെ ടാങ്കാണ്. പിന്നെ വൈറ്റിന്റെ ഗുണം വെച്ചാൽ അറിയില്ലേ, ഈ സൂര്യപ്രകാശം ആഗിരണം ചെയ്യാൻ കൂടുതലായിട്ട് കറുപ്പാണ്. ഇതാകുമ്പോൾ കൂടുതൽ ഉള്ളിലേക്ക് ചൂട് കടക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് വെള്ളം ചൂടാവാൻ വളരെ ടൈം എടുക്കും. കറുപ്പാണെങ്കിൽ പെട്ടെന്ന് ചൂട് ആഗിരണം ചെയ്തിട്ട് വെള്ളം ചൂടാവാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ നമുക്കിത് കൂടുതൽ ലാസ്റ്റിംഗ് ഉണ്ടോ? അതെ,
കൂടുതൽ ബ്ലാക്കിനായിട്ടും കൂടുതൽ ഈട് ഉറപ്പ് നിൽക്കുക വൈറ്റാണ്.
ഇല്ല. ഇത് റേറ്റിന് വ്യത്യാസങ്ങൾ?
ചെറിയ മാറ്റം ഉണ്ടാവും. സാധാ ടാങ്ക് പറഞ്ഞാൽ ലിറ്ററിന് നാല് സംതിങ് ഒക്കെയാണ് വരുന്നത്. ഇത് കുറച്ചൊരു അഞ്ച് എൺപത് ആ ലെവലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ടാങ്ക് ഫിറ്റ് ചെയ്ത് ഞങ്ങൾ താഴത്തോട്ടിറങ്ങി. ടാങ്ക് ഫിറ്റിംഗ് കഴിഞ്ഞാൽ ഓരോ ബാത്റൂമും ചെക്ക് ചെയ്യുകയാണ് അടുത്തതായി ചെയ്യാനുള്ളത്. അതിനായി ടാങ്കിൽ വെള്ളം നിറച്ച് ഓരോ ബാത്റൂമും ആയി ചെക്ക് ചെയ്യണം. ഇതിനായി ഓരോ ബാത്റൂമിലേക്കും സെപ്പറേറ്റ് വാൾവാണ് കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിൽ വല്ല പൈപ്പോ മറ്റോ പൊട്ടുകയാണെങ്കിൽ പുറത്തുള്ള ഓരോ വാൾവും പൂട്ടിയാൽ മാത്രം മതി. മെയിനായുള്ള വാൾവ് പൂട്ടേണ്ട ആവശ്യമില്ല. മെയിനായുള്ള വാൾവ് പൂട്ടുകയാണെങ്കിൽ മറ്റുള്ള സ്ഥലത്തേക്കുള്ള വെള്ളവും നിൽക്കും.
മെയിൻ വാൾവ് ഓപ്പൺ ചെയ്ത് സെപ്പറേറ്റ് വാൾവുകളാണ് എല്ലാ ബാത്റൂമിലേക്കും കൊടുത്തിട്ടുള്ളത്.
ഇതിനായി സെപ്പറേറ്റ് സെപ്പറേറ്റ് വാൾവ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ചെക്കിങ്ങിലേക്ക് കടക്കാം. എല്ലാ ബാത്റൂമിലും നല്ല രീതിയിലാണ് പോയിന്റുകൾ ചെയ്തിട്ടുള്ളത്.
ഇത് പുറത്തെ ബാത്റൂമാണ്.
ഇത് പുറത്തുള്ള ബാത്റൂം,
ഇത് മേലത്തെ ബാത്റൂമാണ്.
ഇത് മുകളിലുള്ള ബാത്റൂമാണ്. ഇത് ബ്ലൂ ഡമ്മി. എല്ലാ ചെക്കിങ്ങിന് ശേഷം ഈ ബ്ലൂ ഡമ്മി ഇട്ട് എല്ലാ പോയിന്റുകളും ക്ലോസ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് രണ്ടോ മൂന്നോ ദിവസം വെള്ളം ലോഡ് ചെയ്ത് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ശേഷം മാത്രമേ ടൈൽ പണിക്ക് കടക്കാവൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.